ഇന്ത്യക്കാർ യു എസ് അധികൃതരുടെ നിർദ്ദേശം പാലിക്കണം. കരുത്തോടെയും സുരക്ഷിതരായും ഇരിക്കുക. സുനാമി മുന്നറിയിപ്പിൽ ജാഗ്രത വേണമെന്ന് ട്രംപിന്റെ നിർദ്ദേശം വന്നതിനു പിന്നാലെയാണ് ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം ഇന്ത്യയുടെ കോൺസുലേറ്റ് ജനറൽ മാർഗനിർദ്ദേശം നൽകിയത്. ഇന്ത്യയും അമേരിക്കയും ചില കാര്യങ്ങളിൽ ശത്രുതാപരമായ നിലപാടുകൾ സ്വീകരിക്കുമെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഒരു സഹകരണം വളർത്തിയെടുക്കും. സുനാമി മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യയുടെ കോൺസുലേറ്റ് ജനറൽ. റഷ്യയിലെ കംചട്ക ഉപദ്വീപിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന് പിന്നാലെയാണ് വിവിധ രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലിഫോർണിയയിലെയും മറ്റ് പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങളിലെയും ഹവായിലെയും ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പുലർത്താനും അമേരിക്കൻ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനുമാണ് കോൺസുലേറ്റ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. യു എസ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശം ശ്രദ്ധിക്കണം. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്ന പക്ഷം ഉയർന്ന പ്രദേശത്ത് മാറണം. തീരപ്രദേശങ്ങൾ ഒഴിവാക്കണം. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സന്നദ്ധരായിരിക്കണം. ഉപകരണങ്ങൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇന്ത്യൻ പൗരന്മാർക്കായി പുറപ്പെടുവിച്ചിട്ടുള്ളത്. സഹായം തേടുന്ന ഇന്ത്യക്കാർക്കായി അടിയന്തര സഹായത്തിന് ഫോൺ നമ്പറും സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതർ സജ്ജമാക്കിയിട്ടുണ്ട്. പസഫിക് തീരത്തും ഹവായിലും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് ജാഗ്രത പാലിക്കാൻ ആഹ്വാനം ചെയ്ത് U S president Donald Trump രംഗത്ത് വന്നിരുന്നു. പസഫിക് സമുദ്രത്തിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്നാണ് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. പസഫിക് സമുദ്രത്തിലുണ്ടായ അതിശക്തമായ ഭൂകമ്പം കാരണം ഹവായിയിൽ താമസിക്കുന്നവർക്ക് സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അലാസ്കയിലും യു എസിന്റെ പസഫിക് തീരത്തും സുനാമി മുന്നറിയിപ്പ് നിലവിലുണ്ട്. ജപ്പാനും ഈ ഭീഷണി നേരിടുന്നുണ്ട്. കരുത്തോടെയും സുരക്ഷിതരായും ഇരിക്കുക എന്ന് ട്രംപ് തന്റെ പോസ്റ്റിൽ കുറിച്ചു. റഷ്യയിലെ ഫാർ ഈസ്റ്റേൺ കാംചത്ക പെനിൻസുലയിൽ ബുധനാഴ്ച എട്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. ഇതിന് പിന്നാലെ നാല് മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു. ഭൂകമ്പത്തെ തുടർന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. യു എസ്, ജപ്പാൻ, സമീപ രാജ്യങ്ങളുടെ ചില ഭാഗങ്ങൾ എന്നിവയ്ക്ക് പസഫിക് സമുദ്രത്തിലെ സുനാമി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അവാച്ച ഉൾക്കടലിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി ആയിരം ജനസംഖ്യയുള്ള തീരദേശ നഗരമായ പെട്രോപാവ്ലോവ്സ്ക് കാംചത്കയുടെ കിഴക്ക് തെക്കു കിഴക്കായി ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പം ഉണ്ടായതെന്നും പത്തൊമ്പത് ദശാംശം മൂന്ന് കിലോമീറ്റർ ആഴം കുറഞ്ഞതാണെന്നും U S geological survey report ചെയ്തു. ഏജൻസി നേരത്തെ രേഖപ്പെടുത്തിയ എട്ട് ദശാംശം പൂജ്യം റിക്ടർ സ്കെയിലിൽ നിന്ന് തീവ്രത പുതുക്കി. ഭൂകമ്പത്തെ തുടർന്ന് കംചത്ക മേഖലയിലെ ചില ഭാഗങ്ങളിൽ മൂന്ന് മുതൽ നാല് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടായതായി റഷ്യയുടെ അടിയന്തര സാഹചര്യങ്ങൾക്കായുള്ള പ്രാദേശിക മന്ത്രി വ്യക്തമാക്കി. എല്ലാവരും ജലാശയങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടതുണ്ട്, ലെബദേവ് വ്യക്തമാക്കി. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ അപകടകരമായ സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്ന് യു എസ് സുനാമി മുന്നറിയിപ്പ് സംവിധാനവും മുന്നറിയിപ്പ് നൽകിയിരുന്നു. വടക്കു പടിഞ്ഞാറൻ ഹവായിയൻ ദ്വീപുകളുടെയും റഷ്യയുടെ തീരപ്രദേശങ്ങളുടെയും ഭാഗങ്ങൾ വേലിയേറ്റ നിരപ്പിൽ നിന്ന് മൂന്ന് മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ വേലിയേറ്റ നിരപ്പിൽ നിന്ന് പൂജ്യം ദശാംശം മൂന്ന് മുതൽ ഒരു മീറ്റർ വരെ സുനാമി തിരമാലകൾ ചുക്ക്, കോസ്രെ, മാർഷൽ ദ്വീപുകൾ, പലാവു, ഫിലിപ്പീൻസ് എന്നിവയുടെ ചില ഭാഗങ്ങളിലെത്താൻ സാധ്യതയുണ്ടെന്ന് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയ, തായ്വാൻ തീരങ്ങളിൽ ചെറിയ സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വേലിയേറ്റ നിരപ്പിൽ നിന്ന് പൂജ്യം ദശാംശം മൂന്ന് മീറ്റർ താഴെ ഉയരത്തിൽ ജി എം ടി സമയം ഏകദേശം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യമോടെ ജപ്പാനിലെ വലിയ തീരപ്രദേശങ്ങളിൽ ഒരു മീറ്റർ വരെ ഉയരമുള്ള സുനാമി എത്തുമെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. ഭൂകമ്പത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയെ അറിയിച്ചു. ഇത് അതിനുശേഷം താമസിയാതെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും പ്രതികരണം ആസൂത്രണം ചെയ്യുന്നതിനുമായി സർക്കാർ ഒരു അടിയന്തര സമിതി രൂപീകരിച്ചു. News desk Karma News.